ദൈവത്തിൻ്റെ സ്തുതി. എൻ്റെ പേര് ജിൻസി, ഞാൻ ചെമ്പുകടവിൽ നിന്ന് വരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഞാൻ ഞായറാ ദിവസം പള്ളിയിൽ പോയപ്പോൾ ബൈക്കിൻ്റെ പുറകിൽ നിന്ന് തെറിച്ച് റോഡിലേക്ക് തെറിച്ച് വീണു. റോഡിൽ നിന്ന് ഉരുണ്ട് കുറേ നേരം അങ്ങനെ അങ്ങ് പോയി. പോയി കഴിഞ്ഞ് പെട്ടെന്ന് ഞാൻ അവിടെ പള്ളിയിലെത്താറായായിരുന്നു. പള്ളിയുടെ മാതാവിൻ്റെ ഏതാനും അവിടെ നിന്ന് നോക്കിയാൽ മാതാവിനെ കാണാമായിരുന്നു. ഞാനിങ്ങനെ വീണ് കിടക്കുകയായിരുന്നു ചോരയെ കുളിച്ച്. അന്നേരം പെട്ടെന്ന് വേറെ രാവിലെ ആയത് കാരണം അത് മെയിൻ റോഡിലേക്ക് തുഷാരഗിരി എന്ന സ്ഥലത്തേക്കായിരുന്നു. അവിടെ എപ്പോഴും വണ്ടികൾ ഇങ്ങനെ പാസ് ചെയ്യുന്ന ടിപ്പറും എല്ലാ ലോറികളും എപ്പോഴും ഇങ്ങനെ പോകുന്ന സ്ഥലമായിരുന്നു. പെട്ടെന്ന് വയനാട്ടിൽ നിന്ന് എയർപോർട്ടിലേക്ക് പോകുന്ന ഏതോ ഒരു വ്യക്തിയുടെ കാറ് വന്നു. കുറച്ച് പേര് കൂടി എന്നെ അടുത്ത ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നു. കൊണ്ടുചെന്നപ്പോൾ അവിടെ നിന്ന് അവർ പറഞ്ഞു ഇവിടെ പറ്റില്ല, വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിക്കോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അന്നേരത്തെ തന്നെ എൻ്റെ ഹസ്ബൻഡ് വന്നു. അങ്ങനെ ഞങ്ങൾ അടുത്ത ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഞാൻ മൊത്തം എനിക്ക് എവിടെയൊക്കെയാണ് പരിക്ക് എന്ന് എനിക്കറിയില്ല. എൻ്റെ കൈകളിലും കാലുകളിലും മൊത്തം പരിക്കായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ നിന്ന് അവനെ സി ടി സ്കാനൊക്കെ ചെയ്തു. ഇനി ഞാൻ ആകെ എനിക്ക് തല കറങ്ങുന്നത് പോലെയൊക്കെ അനുഭവിച്ച് ഞാൻ അങ്ങനെ അവിടെ കിടന്നു. അങ്ങനെ നോക്കിയപ്പോൾ എൻ്റെ താടീൻ്റെ ഇവിടെ പത്ത് സ്റ്റിച്ച്, നെറ്റി മുഖമൊന്നും ഇങ്ങനെയല്ലാമായിരുന്നു. എന്നെ കണ്ടവർക്ക് അന്ന് അറിയാം, ഭയങ്കരമായ മുഖമൊക്കെ വികൃതമായി എന്ന് പറഞ്ഞാൽ പല്ലുകളെല്ലാം ഇളകി നെറ്റി ഇവിടെ ഭയങ്കരമായ ഒരു വലിയ വലിപ്പത്തിലായിരുന്നു കണ്ണ്. അങ്ങനെ കൈയുടെ തോളെല്ല് പൊട്ടി. ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ ചെയ്യാണ്ട് സാധ്യമല്ല ഇത് എന്ന് പറഞ്ഞു. അപ്പോഴത്തേന് എനിക്ക് ഭയങ്കരമായ സങ്കടം വന്നു. ഞാൻ പറഞ്ഞു എനിക്ക് ചെയ്യേണ്ട, അങ്ങനെ ഇങ്ങനെയാന്ന് പറഞ്ഞു. അങ്ങനെ വീടുകളിൽ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. തിരിച്ചു പോന്നു കഴിഞ്ഞാൽ ഡോക്ടർ പറഞ്ഞു ഒരു അഞ്ച് ദിവസം കഴിയുമ്പോൾ വരണം, ഒരു മാറ്റമില്ലെങ്കിലും ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ വീടുകളിൽ വീട്ടിൽ ചെന്ന് ഈ അത്ഭുത ജപമാലയെപ്പറ്റി എന്നോട് ആരോ എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞിരുന്നെങ്കിലും ഞാനത് വിശ്വസിച്ചില്ല. കാരണം രണ്ടര മണിക്കൂറൊന്നും കൂടാനുള്ള സമയം എനിക്കില്ല എന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ച് ഞാനത് മൈൻഡ് ചെയ്തേ ഇല്ലായിരുന്നു. അങ്ങനെ ഞാൻ വീട്ടിൽ വന്ന് റെസ്റ്റ് എടുക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് പെട്ടെന്ന് ഈ ജപമാലയെപ്പറ്റി എനിക്ക് ഓർമ്മ വന്നു. ഞാൻ യൂട്യൂബിൽ പഴയ ലിങ്ക് ഇട്ട് കാണുവാൻ തുടങ്ങി. അങ്ങനെ ആ കാണാൻ തുടങ്ങിയപ്പോൾ അച്ഛൻ്റെ ഓരോ സാക്ഷ്യം ഓരോരുത്തർ സാക്ഷ്യം പറയുന്നതെല്ലാം എനിക്ക് ഒരു അനുഭവമായി മാറി. ഞാൻ അങ്ങനെ അഞ്ചാമത്തെ ദിവസം ഹോസ്പിറ്റലിൽ പിന്നെയും ചെല്ലുകയാണ്. അപ്പോൾ സ്കാൻ ചെയ്ത് തോളിൻ്റെ സ്കാൻ ചെയ്ത് ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു ഓപ്പറേഷൻ്റെ ആവശ്യമില്ല, അത് കൂടി വരുന്നുണ്ട്, നിങ്ങൾ റെസ്റ്റ് എടുക്കുക എന്ന കയ്യിൽ വേറെ ഒരു ഓപ്ഷനും ഇല്ല, ബാഗ് ഇട്ട് ഇങ്ങനെ ഇരിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. പിന്നെ ഞാൻ ഈ ജപമാല കൂടി ജപമാല കൂടിക്കൊണ്ടേ ഇരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ആദ്യത്തെ ചൊവ്വാഴ്ച ഞാൻ ജപമാല കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ഇങ്ങനെ വിളിച്ചു പറയുന്നു, ബൈക്ക് ആക്സിഡൻറ്റ് പറ്റിയ ഒരു സഹോദരിയുടെ തോളല് പൊട്ടിയിരിക്കുന്ന ദൈവം അത് വേഗം സൗഖ്യം കൊടുത്തുകൊണ്ടിരിക്കുന്നു എന്ന് അച്ഛൻ അവിടെ വിളിച്ചു പറഞ്ഞു. ആ നിമിഷം ഞാൻ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് കുറേ നേരം എനിക്കറിയില്ല, ഞാൻ അങ്ങനെ സ്തുതിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ സ്തുതിച്ച് കുറച്ച് കഴിഞ്ഞ് ഞാൻ എൻ്റെ ദൈവമേ ഞാൻ തന്നെയാണ് എന്ന് ഞാൻ വിശ്വസിച്ചു. എന്നാലും എനിക്കൊരു ദൈവമേ ഞാൻ തന്നെയാണോ എനിക്കൊരു പെട്ടെന്നൊരു അപ്പം ഞാൻ വിചാ പറഞ്ഞു, ഈ ആരാധന തീരുന്നതിന് മുമ്പ് ഈശോ എൻ്റെ ഈ പേര്, എൻ്റെ പേരോ എൻ്റെ വീട്ടിലുള്ള ആരുടെയെങ്കിലും ഒരു പേര് വെളിപ്പെടുത്തി തന്ന എൻ്റെ വിശ്വാസം ഒന്നും കൂടി വർദ്ധിച്ചേനെ എന്ന് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ അച്ഛൻ ഇതാ വിളിച്ചു പറയുന്നു, ജിൻസി, ജോയൽ, വേറെ കുറച്ച് പേരും കൂടെ പറഞ്ഞു, അവരെ ദൈവം അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഇതിൽ പരം വേറെ വിശ്വാസം എനിക്ക് എനിക്ക് ദൈവത്തെ മഹത്വപ്പെടുത്തി ഞാൻ ആരാധിച്ചിരുന്നു. അത്
നല്ലൊരു കയ്യടി കൊടുത്തേൻ, നല്ലൊരു കയ്യടി കൊടുക്കുക. മോളുടെ പേര് ജിൻസി എന്നാണോ?
ജിൻസി. അത് കഴിഞ്ഞ് ഞാൻ ഇത് ചൊവ്വാഴ്ച കഴിഞ്ഞ് വ്യാഴാഴ്ച പിന്നെ ഹോസ്പിറ്റലിൽ ചെന്ന് പിന്നെ സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇത് നല്ലതുപോലെ അടുത്ത് വന്നിരിക്കുന്നു, മൂന്ന് മാസം എനിക്ക് റെസ്റ്റ് പറഞ്ഞിരുന്നു, ഒരു മാസം പോലും ആയില്ല, പെട്ടെന്ന് തന്നെ അത് എനിക്ക് അടുത്ത ഫിസിയോതെറാപ്പി ചെയ്യാൻ ചെയ്ത് തുടങ്ങിക്കോ എന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ദൈവം വളരെ അത്ഭുത ജപമാലയിലൂടെ ഒരു സാക്ഷ്യം നൽകി.
ഇപ്പം പരിപൂർണ്ണ സൗഖ്യം കിട്ടിയില്ലേ? പരിപൂർണ്ണ സൗഖ്യം കിട്ടി.
പിന്നെ അതുപോലെ തന്നെ ഞാൻ ഈ ലൈസൻസിൻ്റെ ടെസ്റ്റ് എടുക്കുന്ന ആ ശനിയാഴ്ചയായിരുന്നു എനിക്ക് ടെസ്റ്റ്. ഞാൻ ഈ ബുധനാഴ്ചയാണ് വീഴുന്നത്. എനിക്കൊരു ഭയങ്കര ആഗ്രഹമായിരുന്നു എടുക്കണമെന്ന്. പക്ഷേ എനിക്ക് പിന്നെ മൂന്ന് മാസം ഈ കൈ എടു ഒന്നും ചെയ്യാൻ പറ്റാണ്ടിരുന്നില്ല. ഞാൻ ഇനി അത് ഇനി അത് കിട്ടില്ല എന്ന് വിചാരിച്ചിരുന്നപ്പോൾ ഞാൻ വീണ്ടും അപേക്ഷിച്ച് വണ്ടി ഓടിക്കാനൊക്കെ എനിക്ക് പറ്റും. പക്ഷേ ഞാൻ ആ ജപമാല കൂടിയപ്പോൾ ഞാൻ സമർപ്പിച്ചു, ഈശോയെ ഞാൻ എന്നെ അനുഗ്രഹിക്കണേ എന്ന് ഞാനിങ്ങനെ പ്രാർത്ഥിച്ചു. അങ്ങനെ ചൊവ്വാഴ്ച ജപമാല കൂടിയപ്പോൾ അച്ഛൻ ഇതാ പിന്നെയും വിളിച്ചു പറഞ്ഞു, ജിൻസിയെ അനുഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ ശനിയാഴ്ച ടെസ്റ്റിന് പോയപ്പോൾ എനിക്കറിയില്ല, പെട്ടെന്ന് മാതാവ് എന്നെ എനിക്ക് ടെസ്റ്റ് പാസ്സാവുകയും അതുപോലെ തന്നെ എനിക്കും മകനും ഉണ്ടായിരുന്നു, രണ്ടു പേർക്കും പാസ്സാവുകയും ചെയ്തു. പിന്നെ എൻ്റെ രണ്ട് മക്കളെ എസ് എൽ സിക്കും പ്ലസ് ടുവിനുമായിരുന്നു പഠിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നല്ല മാർക്ക് വാങ്ങി പാസ്സാവുമായിരുന്നെങ്കിൽ ഈ അൾത്താരയുടെ മുമ്പിൽ വന്ന് ഞാൻ സാക്ഷ്യം പറയാം എന്ന് പറഞ്ഞു. അതുപോലെ തന്നെ റിസൾട്ട് വന്നു. രണ്ട് പേർക്കും എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഫുൾ എ പ്ലസ് ചെയ്ത് എ പ്ലസ് കിട്ടി. ദൈവം എന്നെ അനുഗ്രഹിച്ചു. ചെറുതും വലുതുമായ ഒത്തിരി അനുഗ്രഹങ്ങൾ നൽകുന്നു. ചൊവ്വാഴ്ച എന്നൊരു ദിവസം വരുമ്പോഴത്തേ എനിക്ക് അത്ഭുത ജപമാല കാണുവാൻ വേണ്ടി ആദ്യം മടിച്ചിരുന്നുവെങ്കിലും ഇപ്പം എത്ര സമയമുണ്ടെങ്കിലും അത് നിസ്സാര വളരെ വില കൊടുത്ത് കാണുവാനുള്ള അനുഗ്രഹം തന്നു. ഈ അൾത്താരയുടെ മുമ്പിൽ വന്ന് സാക്ഷ്യം പറയാൻ എന്നെ അനുഗ്രഹിച്ച എൻ്റെ ദൈവത്തിന് ഒരായിരം നന്ദി പറയുന്നു.
കരങ്ങളടിച്ച് നന്ദി പറയാൻ. വലിയ സാക്ഷിയാണ് നമ്മൾ കേട്ടത്.